പോസ്റ്റർ പ്രതിഷേധം അവസാനിക്കാതെ തുടരുകയാണ് കോൺഗ്രസ്. ഇതിലും വലിയ നാണക്കേട് മറ്റൊന്നുമില്ല. ഓരോ കാര്യത്തിനു പോലും അടിയും ഇടിയും ബഹളവും, അതുകൂടാതെ പോസ്റ്റർ പ്രതിഷേധവും. ഇന്ന് ഒരംഗത്തിന് നേരെയാണെങ്കിൽ നാളെ മറ്റൊരെങ്കിലുമായിരിക്കും. ഇത് തന്നെയാണ് ഇപ്പോഴും കോൺഗ്രസിനുള്ളിൽ നടക്കുന്നത്. ഇത് നിരന്തരം കണ്ടും കേട്ടുകൊണ്ടും മറ്റുള്ളവർക്ക് നാണക്കേടായി തുടങ്ങി. നേതാക്കൾ ഒരുവിധമാണെങ്കിൽ പ്രവർത്തകർ മറ്റൊരു വിധത്തിലാണ്. കെ മുരളീധരന് അനുകൂലമായിട്ട് ആയിരുന്നെങ്കിൽ പോസ്റ്ററെങ്കിൽ TN പ്രതാപിന് എതിരെയായിരുന്നു പോസ്റ്റർ. അതിന് ഒരു അവസാനമായപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയായി നിയമിക്കുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു പോസ്റ്റർ ഉയർന്നു വന്നത്. പാട്ടുപാടി പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയെ ചേലക്കരയിലേക്ക് ഇറക്കരുതെന്നാണ് പോസ്റ്ററിൽ പറഞ്ഞിരുന്നത്. രമ്യയെ അനുകൂലിക്കുന്ന ഒരു കൂട്ടരും എതിർക്കുന്ന മറ്റൊരു കൂട്ടരുമുണ്ട്. ഇപ്പോൾ ഇതാ പുതിയ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അതും പാലക്കാട് DCCക്കെതിരെയാണ് പോസ്റ്റർ ഉയർന്നു വന്നിരിക്കുന്നത്. DCC president A Thankappan രാജിവെക്കണമെന്ന ആവശ്യമാണ് പോസ്റ്ററിൽ ഉന്നയിക്കുന്നത്. DCC ഓഫീസിന് മുന്നിലാണ് പോസ്റ്റർ പതിച്ചിരിക്കുന്നതും. നേരത്തെ ആലത്തൂരിലെ തോൽവിക്ക് കാരണം രമ്യ ഹരിദാസാണെന്നാണ് ഉന്നയിച്ചിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ആലത്തൂർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ രമ്യ ഹരിദാസിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നു വന്നിരുന്നു. പരാജയപ്പെട്ടതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം രമ്യ ഹരിദാസിൽ ചുമത്തി ഒഴിഞ്ഞു മാറാനുള്ള ശ്രമമായിരുന്നു അന്ന് കോൺഗ്രസിനുള്ളിൽ നടന്നു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ തോൽവിക്ക് കാരണം തങ്കപ്പനാണെന്നാണ് പോസ്റ്ററിൽ പറയുന്നത്. DCCയുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചതും സ്ഥാനാർത്ഥിയുടെ ഭാഗത്തെ പിഴവുകളുമാണ് തോൽവിക്ക് കാരണമായതെന്നാണ് DCC president Thankappan നേരത്തെ പറഞ്ഞിരുന്നത്. ഇതിന്റെ പ്രതികാരമെന്നോണം രമ്യയെ അനുകൂലിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരാണോ ഇതിന് പിന്നിലെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനിയിപ്പോൾ തോൽവിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം തങ്കപ്പനിൽ ചുമത്തുകയാണ്. ഇങ്ങനെ നിരന്തരം പോസ്റ്റർ നിരത്തിവെച്ചുകൊണ്ട് എന്ത് നേടാനാണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാകുന്നില്ല. ഒന്നും നേടാനും നഷ്ടപ്പെടുത്താനും സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, പൊതുജനതയ്ക്ക് മുൻപിൽ നാണക്കേടും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പാർട്ടിയിൽപ്പെട്ട ഒട്ടുമിക്കവരുടെയും പേരുകളിൽ പോസ്റ്ററുകളും ഫ്ലെക്സുകളും ഉയർന്നു വന്നിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ബാക്കി ആരുടെയെല്ലാം പേരുകളിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെടുമെന്ന് വഴിയെ അറിയാവുന്നതാണ്.